എന്റെ ഡെങ്കുന്ന നോക്കുന്ന ഇത് നോക്കിയാട്ടെ, ഇതിന്റെ മുകളിലാ. എടാ ചക്കരമുത്തളെ, നിങ്ങൾ ഇതിന്റെ മുകളിലല്ലേ? ഇത് നോ ഡെങ്കു, ഡെങ്കു നീ ഏടി നോക്കണ്ട. ഇതാ ഇതിന്റെ മുകളിൽ നോക്കുതാ, ഏടി എത്തി. ഡാ ഡാ, അതാ എന്റെ ഭഗവാനെ, ഇതെന്തിനാ നിങ്ങൾ ഇവിടെ വന്നിനി? നോക്കട്ടെ, ഏടിയുള്ളേ? ഇതാ, എടാ ഇതാ ജൂഡേശ്ശേരിയുള്ളേ, ഇതാ ജൂഡേശ്ശേരിയുള്ളേ. നീ എന്തിനാ അതിലോട്ട് ഞാൻ ജൂഡേശ്ശേരിനെ കണ്ടിട്ട് വരാൻ വന്നയാ? എനക്കില്ല ഭഗവാനെ. നോക്കട്ടെ, ഇതാ ഇപ്പൊ ഇതിലോട്ട് നോക്കുന്നു, ജൂഡീഷ്യനെ നോക്കുന്നു, നോക്ക് എന്റെ ചക്കരമുത്ത് നോക്കുന്നു, നോക്ക് നോക്കിയ, നോക്കട്ടെ എന്റെ മോനെ നോക്കട്ടെ. ആ ഇതാ എന്നാ പറയാ രംഗു, ഇത് കുരുത്തം കേടാണ്, വെറും കുരുത്തം കേട്ട പിള്ളേരല്ലേ. എന്തെന്നാ കളിക്കുന്ന എന്റെ കുട്ടൂസേ? അതിന്റെ മോളിൽ നിന്നാ കളിക്കുന്നേ. ഇങ്ങ് വാ. എന്തെന്ന് ഓട്ടിനോലെ കയറിയിട്ട് അങ്ങ് പോയാ? ഓട്ടിനോലെ കയറിയിട്ട് അങ്ങ് പോയാ? ശരി, ഇതെന്താ ഇങ്ങനെ? ഇതാ എന്റെ ചെക്കൻ ഇങ്ങനെ നോക്കുന്നുണ്ട്.